ENT ഡിപ്പാർട്ട്മെൻറ്റിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു എമർജൻസിയാണ് ഫോറിൻ ബോഡി ത്രോട്ട്. അതായത് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മീനിൻ്റെ മുള്ള് അല്ലെങ്കിൽ ചിക്കൻ്റെ, മട്ടൻ്റെ, ബീഫിൻ്റെ ഒക്കെ എല്ല് തൊണ്ടയിൽ കുടുങ്ങി അതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് വരുന്നു പേഷ്യൻസ്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ സാധാരണ അത് ഉണ്ട് എന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് എക്സ്റേ എടുക്കും. മീനിൻ്റെ മുള്ള് പലപ്പോഴും എക്സ്റേയിൽ കിട്ടണമെന്നില്ല, മറ്റേ എല്ലുകളൊക്കെ നമുക്ക് എക്സ്റേയിൽ ഉണ്ടെന്ന് കൺഫേം ചെയ്യുന്നു. പിന്നെ ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് വീഡിയോ ലാരിങ്കോസ്കോപ്പി. തൊണ്ടയുടെ ഉള്ളിൽ എൻഡോസ്കോപ്പി വെച്ചൊന്ന് പരിശോധിച്ച് അതിന് ഫോറിൻ ബോഡി ഉണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യുന്നു. ചില കേസിൽ ഈ എല്ല് അല്ലെങ്കിൽ മുള്ള് മിക്കവാറും ഓറൽ ക്യാവിറ്റിയിൽ അല്ലെങ്കിൽ ഓറോഫാരിങ്സിൽ നമുക്ക് കാണുന്ന ഭാഗത്ത് തന്നെ ഉണ്ടാവാം. ചിലപ്പോൾ ടോൺസിലിൻ്റെ മുകളിലോ അല്ലെങ്കിൽ നാക്കിൻ്റെ പിൻവശത്തോ ആയിട്ട് കാണാൻ പറ്റും. അത് ഡയറക്റ്റ്ലി അപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഫോർസെപ്സ് വെച്ച് റിമൂവ് ചെയ്യാൻ പറ്റും. ചില കേസിൽ നമുക്ക് ഈ വീഡിയോ ലാരിങ്കോസ്കോപ്പി ചെയ്ത് അത് റിമൂവ് ചെയ്യാൻ പറ്റും OP-യിൽ നിന്ന് വെച്ച്. പക്ഷേ ചില കേസിൽ കുറച്ചും കൂടെ താഴെയുള്ള പൊസിഷനിലാണെങ്കിൽ ഡയറക്റ്റ് ലാരിങ്കോസ്കോപ്പി അല്ലെങ്കിൽ ഹൈപ്പോഫാരിങ്കോസ്കോപ്പി തുടങ്ങിയ പ്രൊസീജിയർ എക്സ്പോഷർ മെക്കാനിസം ഉപയോഗിച്ച് അത് റിമൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും ഇത്തരം കേസിൽ ഉണ്ടാവുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ പേഷ്യൻസ് സ്വന്തമായി അത് എടുക്കാൻ ശ്രമിക്കും. അതായത് തൊണ്ടയിൽ വിരലിട്ട് അത് കുത്തി വൊമിറ്റ് ചെയ്യിപ്പിച്ച് സാധനം പുറത്ത് കളയാൻ ശ്രമിക്കും. പക്ഷേ കഴിവതും അത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇങ്ങനെ ചെയ്യുമ്പോൾ തൊണ്ടയിൽ മുറിവുണ്ടാവുന്നതും അവിടെ നീർക്കെട്ടുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. എന്ത് തന്നെ ആയാലും ഫോറിൻ ബോഡി ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് റിമൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ അവിടെ അണുബാധയും റിട്രോഫാരിഞ്ചൽ ആബ്സസ് പോലെ പഴുപ്പ് കെട്ടി ഉണ്ടാകുന്ന മറ്റു കോംപ്ലിക്കേഷൻസിലോട്ട് പോകാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ചും ഷുഗർ പോലെയുള്ള അസുഖങ്ങൾ, ക്രോണിക് ഡിസീസസ് ഉള്ള പേഷ്യൻസിന് ഇൻഫെക്ഷൻ ആയി ആബ്സസ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഫോറിൻ ബോഡി ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ഒരു ENT ഡോക്ടറെ കാണിച്ച് അത് റിമൂവ് ചെയ്യാനുള്ള കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യും. Thank you.